ഒന്ന് രണ്ട് ഷൂട്ടിനൊക്കെ പോയി വന്നപ്പോഴേക്കും ഫേസ് ഫുള്ള് ഡള്ളായി. ഡള്ളായി കഴിഞ്ഞാൽ ഞാൻ ആദ്യം എടുക്കുന്ന ഒരു ഐറ്റമാണ് തൈര്. അതും നല്ല മിൽക്കി മിസ്റ്റിന്റെ കട്ട തൈര്, വെറും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തൈര് ഞാൻ ഫേസിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആൻഡ് ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. എന്നെ പോലെ തൈര് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, തൈര് മാത്രം ഇടുന്നുള്ളൂ. ഫേസിൽ ഇതുപോലെ ഡ്രൈ ആവണം കേട്ടോ, നല്ല രീതിയിൽ അബ്സോർബ് ആവണം. എന്നിട്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. ഒറ്റ യൂസിലെ ഡൾ സ്കിൻ മാറ്റണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തൈര് മാത്രം ഫേസ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. തൈര് നമ്മുടെ സ്കിൻ മോയ്സ്ചർ ആവാനും ഗ്ലോ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിൽ ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഗ്ലോയിങ് സ്കിന്നാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഫേസ് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാം. ഫേസ് ഇൻസ്റ്റന്റ് ആയിട്ട് ബ്രൈറ്റൻ അപ്പ് ആയിട്ടുണ്ട്. ഇത്രയും വർഷം യൂസ് ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, മിൽക്കി മിസ്റ്റിന്റെ കട്ട തൈര് അടിപൊളിയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്താൽ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടും. എന്തായാലും ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ.